നിപ സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ പാലക്കാട് മണ്ണാർക്കാട് താലൂക്കിൽ മാസ്ക് നിർബന്ധമാക്കി. കണ്ടെയ്ൻമെന്റ് സോണുകളിലെ സർക്കാർ ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം ഏർപ്പെടുത്തി. വർക്ക് ഫ്രം ഹോം സാധ്യമല്ലാത്ത ജോലി ചെയ്യുന്നവർക്ക് പ്രത്യേക അവധി നൽകും. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ, വിശദാംശങ്ങൾ.
അനീഷ, നിപ്പ 3 പേർക്ക് സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിലാണ് ഈ കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്. മണ്ണാർക്കാട് താലൂക്കിൽ മുഴുവനായി മാസ്ക് നിർബന്ധമാക്കിക്കൊണ്ട് പാലക്കാട് ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയിരിക്കുന്നു. ഈ വിവാഹങ്ങളും മറ്റ് പൊതുപരിപാടികൾക്കും ആളുകൾ കൂട്ടം കൂടി നിൽക്കരുത് എന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മാസ്ക് ധരിക്കാതെ പുറത്തിറങ്ങുന്ന ആളുകൾക്കെതിരെ ഫൈൻ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. ഇതുകൂടാതെ ഈ കണ്ടെയ്ൻമെന്റ് സോണുകളിൽ താമസിക്കുന്ന ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം എന്ന രീതിയിൽ അതത് വകുപ്പിലെ തലവന്മാർ ജോലി ക്രമീകരിച്ച് നൽകണം. അങ്ങനെ വർക്ക് ഫ്രം ഹോം എന്ന രീതിയിൽ ജോലി ചെയ്യാൻ കഴിയാത്ത സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക അവധി നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് ഇനി പൊതുഭരണ വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി കൂടി ഉത്തരവിറക്കണം. ആ ഉത്തരവ് വന്നു കഴിഞ്ഞാൽ ഈ തരത്തിലുള്ള ജോലി ക്രമീകരണം വരും. ഇത് കൂടാതെ നേരത്തെ തന്നെ കണ്ടെയ്ൻമെന്റ് സോണുകളിലെ സ്കൂളുകളിൽ ഓൺലൈൻ ക്ലാസ്സുകളാണ്. ഓൺലൈൻ ക്ലാസ്സുകൾ ഈ ക്രമീകരിക്കുന്നതിന് വേണ്ടി അതത് എല്ലാ സ്കൂളിലെ ഹെഡ്മാസ്റ്റർമാർക്കും പ്രിൻസിപ്പൽമാർക്കും നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്.
ശരി, സാജിദാണ് വിവരങ്ങൾ നൽകിയത്.